സത്യത്തിൽ കോവിഡിന്റെ മറവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് തീവട്ടിക്കൊള്ളയാണ് ഇവിടെ പിന്നെ സ്വരാജ് പറഞ്ഞല്ലോ തീവെട്ടിക്കൊള്ള എന്ന പദം പ്രയോഗിച്ചിട്ടില്ല എന്നാ ഞാനിതാ ഉപയോഗിക്കുന്നു തീവട്ടിക്കൊള്ള തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കാരണം ഞാൻ ഞാനതില് ഇപ്പൊ പി കിറ്റ് വാങ്ങുന്ന കാര്യത്തിൽ ഞാൻ അത് ഉന്നയിക്കാനല്ലേ ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട് എഴുതി കൊടുത്തുകൊണ്ട് ഉന്നയിക്കുകയാണ് ഇവിടെ പി പി കിറ്റിന് പുറത്തെത്ര വില ഇപ്പോൾ കെ സി പി പർച്ചേസ് ദീസ് ഐറ്റംസ് ത്രൂ ദി റെഗുലർ സപ്ലൈസ് ആറ്റ് ദി ഓൾറെഡി നെഗോഷിയേറ്റഡ് പ്രൈസസ് എന്തുകൊണ്ടാണ് ഞങ്ങളിത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻ എമർജൻസി ആയതുകൊണ്ട് ഞങ്ങൾ ടെൻഡർ നടപടികൾ പോലും നോക്കാതെ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ് മുന്നൂറ് കോടി രൂപയാണ് ഇതിനു വേണ്ടി പിന്നെ കെ എം എസ് സി എല്ലിന് കൊടുത്തിരിക്കുന്നത് അവര് അത് വിവിധ സന്ദർഭങ്ങളിലായി വാങ്ങിക്കൊണ്ടിരിക്കുന്നു പി പി കിറ്റിന് പുറത്ത് ഉള്ള ഒരു കൊട്ടേഷൻ ഞാനിപ്പോൾ എടുത്തു ആ കൊട്ടേഷനിൽ പറയുന്നത് നിങ്ങൾക്ക് മുന്നൂറ്റി അൻപത് രൂപയ്ക്കും അഞ്ഞൂറ് രൂപയ്ക്കും പി പി കിറ്റ് കിട്ടുന്ന എന്നാല് ഇവർ വാങ്ങിയിരിക്കുന്ന എത്രക്കാണെന്നറിയാം ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്ക് പി പി കിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതെന്താ അതിദാസിന്റെയോ പ്യൂമയുടെയോ കമ്പനിയാണോ ഈ പി പി കിറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത് ഇത്രയും വലിയ പി പി കിറ്റ് അഞ്ഞൂറ് രൂപയ്ക്കും മുന്നൂറ്റി അൻപത് രൂപയ്ക്കും പി മാത്രല്ല അതിന്റെ പിറ്റേ ദിവസം മുന്നൂറ് രൂപയ്ക്ക് വാങ്ങിയിട്ടുണ്ട് അതിന്റെ പിറ്റേ ദിവസം മുന്നൂറ് രൂപയ്ക്ക് വാങ്ങിയിട്ടുണ്ട് അപ്പൊ തലേ ദിവസം ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്കും പിറ്റേ ദിവസം മുന്നൂറ്റി അൻപത് രൂപയ്ക്ക് വാങ്ങാൻ നിങ്ങൾക്കങ്ങനെ സാധിച്ചു തെർമോമീറ്റർ ആ തെർമോമീറ്ററിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഇൻഫ്രാറെഡ് തെർമോമീറ്റർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ ഈ ഇൻഫ്രാറെഡ് തെർമോമീറ്റർ നിങ്ങൾ വാങ്ങിയിരിക്കുന്നത് അയ്യായിരം രൂപയ്ക്കാണ് അയ്യായിരം രൂപയ്ക്കാണ് വാങ്ങിയിട്ടുള്ളത് എല്ലാ ഇത് ഞാൻ റൈറ്റ് ടു എല്ലാ രേഖകളും എടുത്തിരിക്കുകയാണ് ഞാനിത് മേശപ്പുറത്ത് വെക്കുന്നു ഇതിനെ തിവട്ടിക്കൊള്ളാന്നല്ലാതെ എന്താണ് പറയേണ്ടത് സുരേഷ് നിങ്ങൾ അതേസമയം ആ ഹെൽത്ത് വർക്കേഴ്സിന് അവരുടെ ശമ്പളം പിടിച്ചു വച്ചിരിക്കുക അവർ ഈ പി കിറ്റൊക്കെ എടുത്ത് ശ്വാസമില്ലാതെ അതിനകത്ത് ഇരുന്ന് ജോലി ആറു മണിക്കൂർ വെള്ളം പോലും കുടിക്കാൻ പറ്റില്ല അവരുടെ ശമ്പളം നിങ്ങൾ വെട്ടിമുറിച്ച് നിങ്ങൾ വേറെ കാര്യങ്ങൾക്ക് വേണ്ടി തിരിമറി ചെയ്യുന്ന സമയത്ത് ഇവിടെ ഓരോ കമ്പനികൾക്ക് പൈസ ഉണ്ടാക്കുന്നതിന് വേണ്ടി ആയിരത്തി അഞ്ഞൂറും രണ്ടായിരവും മൂവായിരവും രൂപ കൊടുത്തുകൊണ്ട് അഞ്ഞൂറ് രൂപയ്ക്കും ഇരുന്നൂറ് രൂപയ്ക്കും കിട്ടുന്ന സാധനം വാങ്ങിക്കൂട്ടിയിട്ട് ഈ കോവിഡിന്റെ മറവിൽ നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാര്യങ്ങളൊന്നും ഞങ്ങൾ പുറത്തു കൊണ്ടുവരാൻ പാടില്ല എന്നാണോ നിങ്ങൾ പറയുന്നത്